നിലമ്പൂരിൽ ഇടഞ്ഞ PV അൻവറിനെ അനുനയിപ്പിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് UDF. KPCC general secretary K Jayanth, Kozhikode DCC അധ്യക്ഷൻ കെ പ്രവീൺകുമാർ എന്നിവർ എടവണ്ണയിലുള്ള PV അൻവറിന്റെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അൻവറുമായി ഇപ്പോൾ അവർ കൂടിക്കാഴ്ച നടത്തുകയാണ്. പുതിയ കാര്യങ്ങൾ പരിശോധിച്ച് തീരുമാനമെടുക്കും എന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ പ്രതികരണം. അതേസമയം സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾക്കായി CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan നിലമ്പൂരിലേക്ക് എത്തിയിട്ടുണ്ട്. സ്ഥാനാർത്ഥി കാര്യത്തിൽ തീരുമാനം ഒരാഴ്ചയ്ക്കകമെന്ന് MV Govindan പറഞ്ഞു. വിപിൻ സി വിജയൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഒപ്പം തന്നെ R ശ്രീജിത്തും വിശദാംശങ്ങൾ പങ്കുവയ്ക്കും. ആദ്യം വിപിൻ സി വിജയനിലേക്കാണ്. വിപിൻ, ഇപ്പോഴിതാ കോൺഗ്രസ് നേതാക്കൾ അൻവറിനെ വീട്ടിലെത്തി കാണുന്നുണ്ട്. ഈ അൻവർ ഒരു ഈ മുന്നണിയിലെടുക്കുന്ന കാര്യത്തിൽ 2 ദിവസത്തിനകം തീരുമാനം അറിയിക്കണം, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് മത്സരിക്കും എന്നുള്ള കടുത്ത നിലപാട് പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഉണ്ടാകുന്ന തിരക്കിട്ട ചർച്ചകൾ, കൂടിയാലോചനകൾ, എന്താണ് പുതിയ വിവരങ്ങൾ വിപിൻ സി വിജയൻ?
റിജിത്ത്, എത്രയും വേഗം PV അൻവറിനെ അനുനയിപ്പിക്കുക, കൂടെ നിർത്തുക, അങ്ങനെ ഒറ്റക്കെട്ടായി ഈ ഉപതെരഞ്ഞെടുപ്പിനെ നോക്കുക എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ UDF നേതൃത്വം കണക്ക് കൂട്ടുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് എത്രയും PV അൻവറിനെ അനുനയിപ്പിക്കുന്നതിന് വേണ്ടി UDFന്റെ, പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ നേതാക്കൾ ഇപ്പോൾ വീട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. കോഴിക്കോട് DCC പ്രസിഡന്റായിട്ടുള്ള പ്രവീൺ കുമാർ, ഒപ്പം തന്നെ KPCC general secretary ആയിട്ടുള്ള K Jayanth, CMPയുടെ നേതാവ് വിജയകൃഷ്ണൻ എന്നിവരാണ് എത്തിയിരിക്കുന്നത്. അരമണിക്കൂറോളമായി ഇപ്പോൾ PV അൻവറിന്റെ ഒതായിലുള്ള വീട്ടിൽ ഈ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്, കൂടിക്കാഴ്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. അൻവർ ഇപ്പോഴും മുന്നോട്ട് വയ്ക്കുന്ന ഒരേ ഒരു കാര്യം മുന്നണി പ്രവേശനം എന്നുള്ളത് തന്നെയാണ്. ഈ മുന്നണി പ്രവേശനത്തിന് ശേഷം മറ്റ് ചർച്ചകളാവാം എന്നുള്ളതാണ്. അപ്പോൾ അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഒരു സിറ്റിംഗ് സീറ്റ് വേണമെന്നുള്ള ഒരു ആവശ്യം കൂടി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. പക്ഷേ അതേത് സീറ്റ് എന്നൊന്നുമില്ല, സിറ്റിംഗ് സീറ്റ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അതിനൊക്കെ മുൻപ് തന്നെ ഈ UDFിലേക്ക് ഒരു ഘടകകക്ഷിയായിട്ട് തന്നെ തൃണമൂൽ കോൺഗ്രസിനെ എടുക്കണം എന്നുള്ള ആവശ്യം ഏറ്റവും നിർണായക ഉപതെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ അദ്ദേഹം ഉയർത്തിയിരിക്കുന്നു. അത്തരത്തിലൊരു കലാപക്കൊടി ഉയർത്തിയിരിക്കുന്നു എന്നുള്ളതാണ് നിർണായകമായിട്ടുള്ള ഒരു കാര്യം. അതിൽ തന്നെ ഇന്നിപ്പോൾ PK കുഞ്ഞാലിക്കുട്ടിയെ കണ്ടു. PK കുഞ്ഞാലിക്കുട്ടിയെ കണ്ടപ്പോഴും ഇത് തന്നെയാണ് ആവർത്തിച്ചത്. എത്രയും വേഗം 2 ദിവസത്തിനകം തന്നെ അതിലൊരു തീരുമാനമുണ്ടാകണം എന്നുള്ളതാണ്. ഇന്ന് വൈകുന്നേരം ഇന്നിപ്പോൾ മണ്ഡലത്തിൽ UDFന്റെ കൺവെൻഷൻ നടക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട കോൺഗ്രസിന്റെ നേതാക്കൾ എല്ലാവരും തന്നെയുണ്ട്. സണ്ണി ജോസഫും VD സതീശനും ഉൾപ്പെടെയുള്ള നേതാക്കൾ എല്ലാവരും തന്നെയുണ്ട്. വൈകുന്നേരം PK Kunhalikutty കൂടി നിലമ്പൂരിലെത്തുകയും അവരുടെ ഒരു യോഗവും നടക്കുന്നുണ്ട്. ആ ഒരു UDF യോഗത്തിന് ശേഷം ഒരു അന്തിമ തീരുമാനമെടുക്കാം എന്നുള്ള ഉറപ്പാണ് ഇന്ന് പാണക്കാട് വെച്ചിട്ടുള്ള യോഗത്തിന് ശേഷം PV അൻവറിന് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ആ യോഗം വരെ കാക്കുക, 2 ദിവസത്തിനുള്ളിൽ തന്നെ അതിലൊരു തീരുമാനമുണ്ടാകും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. ഒപ്പം തന്നെ ഈ ഘടകകക്ഷികൾ വളരെ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. PV Anwar കൂടി വിട്ടു പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ PV Anwar ഒറ്റയ്ക്ക് നിൽക്കുകയാണെങ്കിൽ അത് അവിടുത്തെ ഒരു വിജയ സാധ്യതയെ വളരെ വലിയ രീതിയിൽ ബാധിക്കും എന്നുള്ളത് മുസ്ലിം ലീഗ് അടക്കം ചിന്തിക്കുകയും അത് കോൺഗ്രസ് നേതൃത്വത്തെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ അണികൾക്കിടയിൽ ഒരു നേതാക്കൾക്കൊക്കെ ഇടയിൽ ഒരു രണ്ടഭിപ്രായം ഉണ്ടായിട്ടും അൻവറിനെ എന്തിനാണ് ഇപ്പോൾ പറയുന്ന ഈ ഒരു വിലപേശലിന് നിന്ന് കൊടുക്കേണ്ട?
ശരി, പ്രചാരണ രംഗത്തേക്ക് UDF ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ആര്യാടൻ ഷൗക്കത്ത് പ്രചാരണത്തിന് തുടക്കമിട്ട് കഴിഞ്ഞു. അതിനിടയിലാണ് അൻവറുമായി ബന്ധപ്പെട്ട വിവാദങ്ങളൊക്കെ ഉണ്ടാവുന്നത്. 2 ദിവസത്തിനകം മുന്നണി പ്രവേശനത്തിന്റെ കാര്യത്തിൽ തീരുമാനം അറിയിച്ചില്ലെങ്കിൽ ഒറ്റയ്ക്ക് മത്സരിക്കും എന്നൊരു സമ്മർദ്ദ തന്ത്രമാണ് ഇപ്പോൾ PV Anvar UDFന് മുന്നിൽ വെച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായുള്ള തിരക്കിട്ട ചർച്ചകളും കൂടിയാലോചനകളും ഒക്കെയാണ്. അൻവറിനെ അനുനയിപ്പിക്കാനുള്ള നീക്കങ്ങളൊക്കെ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്.